ഇന്ന് palakkad വെച്ച് നടന്ന ഹൃദയസ്പർശിയായ ഒരു സംഭവത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഡാനിഷ് റിയാസ് എന്ന വ്യക്തിയാണ് താൻ നേരിട്ട് കണ്ട ഈ അനുഭവം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. പകലിലെ കൊടും ചൂടിൽ ഒരു മനോഹരമായ കാഴ്ചയ്ക്ക് സാക്ഷിയായി. സ്ഥലം palakkad Malappuram ജില്ലയുടെ അതിർത്തിയായ പാലത്തറ ഗേറ്റ്. സമയം ഉച്ചയ്ക്ക് രണ്ട് മണി. ട്രെയിൻ പോകാൻ വേണ്ടി ഗേറ്റ് അടച്ചിട്ടിരിക്കുന്നു. പൊള്ളുന്ന വെയിലിൽ ഒരു പെൺകുട്ടി സ്കൂട്ടറിൽ വന്നു നിന്നു. തൊട്ടു പുറകിൽ ഞാൻ കാറുമായി വന്ന് നിർത്തിയിട്ടു. ആ സമയം തന്നെ എൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ഓട്ടോയും വന്നു നിന്നു. ട്രെയിൻ വരാൻ ലേറ്റാകുമെന്ന് കണ്ട പെൺകുട്ടി സ്കൂട്ടർ അവിടെ സ്റ്റാൻഡ് ഇട്ട് വെച്ച് അപ്പുറം റോഡ് സൈഡിലുള്ള ഒരു ചെറിയ കടയുടെ തണലിലേക്ക് ഇറങ്ങിപ്പോയി നിൽക്കുന്നു. കനത്ത ചൂടിൽ സ്കൂട്ടി ആ വെയിലത്തിരിക്കുന്നത് അതിൻ്റെ സീറ്റ് ചൂടാകാനും തിരിച്ചാ കുട്ടി വരുമ്പോൾ അതിനാ സീറ്റിൽ ഇരിക്കാൻ ബുദ്ധിമുട്ടാകുമെന്ന് മനസ്സിലാക്കി ഓട്ടോയിലെ അച്ഛൻ്റെ പ്രായമുള്ള ആ ഡ്രൈവർ അദ്ദേഹത്തിന്റെ ഓട്ടോയിൽ നിന്നും ഒരു തോർത്തുമുണ്ടെടുത്ത് സീറ്റിൽ വിരിച്ചിടുന്നു. അപ്രതീക്ഷിതമായി ഇത് കണ്ട പെൺകുട്ടി ആ മനുഷ്യനെ ആദരവാർന്ന സ്നേഹത്തോടെ നോക്കുന്നു. അവർ പരസ്പരം പുഞ്ചിരിക്കുന്നു. സമയം കടന്നുപോയി. ഒടുവിൽ ചൂളം വിളിച്ച ട്രെയിനും കടന്നുപോയി. ട്രെയിൻ പോയത് കണ്ട പെൺകുട്ടി വേഗം വന്ന് തൻ്റെ സ്കൂട്ടിയുടെ സീറ്റിൽ നിന്നും ആ തോർത്തുമുണ്ടെടുത്ത് വളരെ ഭംഗിയായി നാലാക്കി മടക്കി ആ ഓട്ടോ ഡ്രൈവർക്ക് കൊടുക്കുന്നു. അതെടുക്കലും മടക്കലും സ്നേഹത്തോടെയുള്ള തിരിച്ചു കൊടുക്കലും. ഒരൊറ്റ പെരുമാറ്റത്തിലൂടെ മനുഷ്യർക്കുള്ളിലെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ അത് വായിച്ചെടുക്കാൻ കഴിഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്. മിനിറ്റുകൾക്കുള്ളിൽ നടന്നത് എവിടെ നിന്നോ വന്ന് എവിടേക്കോ പോകുന്ന അപരിചിതരായ രണ്ട് മനുഷ്യരുടെ ഉപാധികളില്ലാത്ത സ്നേഹവും സൗഹൃദവുമാണ്. ലോകം ഇപ്പോഴും ഇങ്ങനെ ബാക്കി നിൽക്കുന്നത് ഇജ്ജാതി മനുഷ്യർ ബാക്കിയുള്ളത് കൊണ്ടാവണം. നിങ്ങളെ ചിലർക്കൊക്കെ പക്ഷേ ഇതത്ര വലിയ കാര്യമായി തോന്നണമെന്നില്ല. എനിക്കെന്തോ വളരെ ഹൃദ്യമായി തോന്നി എന്നാണ് അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്.